ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
കേരള ജൂനിയർ ഫുട്ബോൾ ടീമിലേക്ക് തിരഞ്ഞെടുത്ത മുഹമ്മദ് അഫ്ലഹിന് ജന്മനാട് സ്വീകരണം നൽകി. മണലോടി ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് സ്വീകരണം നൽകിയത്. കളരിക്കുന്ന് ജംഗ്ഷനിൽ സംഘടിപ്പിച്ച സ്വീകരണ യോഗം മുൻ ഫുട്ബോൾ താരവും റിട്ടയർഡ് ഡിവൈഎസ്പിയുമായ റഷീദ് ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ റനീഷ് കവാട് അധ്യക്ഷത വഹിച്ചു. എരഞ്ഞിക്കൽ ഉണ്ണിഹസൻ സ്വാഗതവും രാജൻ പട്ടരാക്ക നന്ദിയും പറഞ്ഞു. സൈഫുദ്ദീൻ പൊട്ടിപ്പാറ, അബൂബക്കർ പാതിരാപ്പറ്റ, ഹൈദർ അത്തിമണ്ണിൽ, റിയാസ് കാവാട്, ശങ്കു ബർദനൻ എന്നിവർ സംസാരിച്ചു. പ്രവാസി കൂട്ടായ്മയുടെ ഉപഹാരമായി ഫുട്ബോൾ കിറ്റ് രാഗിൻ, അമ്പു എന്നിവർ ചേർന്ന് കൈമാറി. സിയാദ് തട്ടാരശ്ശേരി, കരീം കറുത്തേടത്ത്, ദിലീപ്, സമീർ ചുണ്ടിയൻമൂച്ചി, റിയാസ് അത്തിമണ്ണിൽ, സജീർ ബാവ, കുട്ടൻ പട്ടരാക്ക, ഷാജഹാൻ കദായിക്കൽ, പൽപ്പൻ എന്നിവർ നേതൃത്വം നൽകി. News bureau, Nilambur.
ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും. ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം. കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം. അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും. അതുകൊണ്ടിനി കൂടുതൽ സമ്പാദ്യം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആഘോഷങ്ങൾ. എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം.
Charitra Vivah Bridal Collections by Shobika Weddings.